ഇന്നത്തെ യാത്ര ചാലിയാറിനെ ലക്ഷ്യം വെച്ചായിരുന്നു. ആത്മീയ വഴിയിലെ ആചാര്യൻ ഗൗസുൽ ആലം അഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഖാദിരി ജിസ്തി നക്സബന്ദി എന്നീ ത്വരീഖത്തിന്റെ വഴികളിൽ സഞ്ചരിച്ചു പ്രകാശിച്ചു ജ്വലിച്ചു നിൽക്കുന്ന എന്റെ പ്രിയ ആത്മീയ ഗുരു, നിത്യയൗവനമായി പ്രകാശിച്ച അഷേഖ് കാമിൽ മുറബ്ബി മുഹമ്മദ് സ്വാലിഹ് റഹ്മത്തുള്ളാഹി അവറുകളുടെ ശിഷ്യൻ അബ്ദുറഹീമിന്റെ ദർബാറിൽ എത്തിപ്പെട്ടു. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയായ ചാലിയം മഹാനായ നൂറുദ്ദീൻ ഷേഖ് റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ അഹ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി ആത്മീയ ഗുരുക്കന്മാരുടെ തണലിൽ ജ്വലിച്ചു നിൽക്കുന്ന നാടാണ് ചാലിയം. ചാലിയം കായലിന്റെ പുഴയോട് ചേർന്ന് നിൽക്കുന്ന മഹാനവറുകളുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന കായലിൽ കണ്ട മനോഹരമായ ദൃശ്യങ്ങൾ എന്റെ ക്യാമറ കണ്ണുകളിൽ പകർത്തി. നീലാകാശം പീലി വിടർത്തി പച്ചത്തങ്ങോലകൾക്ക് മുകളിൽ ആകാശ നീലിമയിലൂടെ കരിപ്പൂരിനെ ലക്ഷ്യം വെച്ച് പറന്നകലുന്ന വിമാനം, വട്ടമിട്ട് പറക്കുന്ന പരുന്തുകൾ, ചുറ്റും തെങ്ങുകൾ കാണാം. അതിമനോഹരമായ കാഴ്ചകൾ, മനസ്സിനെന്തൊന്നില്ലാത്ത കുളിർമ, അന്തിമയങ്ങിയ കാഴ്ചകളും ക്യാമറയിൽ പകർന്നു. പുഴ പുഴയും കടലും തിരമാലകളും കായലും പച്ചപ്പും സൂര്യന്റെ ഉദയവും അസ്തമനവും ഓരോ ജീവിതവും മരണവും അധ്വാനവും വിശ്രമവുമായി ജീവിതം ഇടകലർന്ന് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓരോ കാഴ്ചകളിലും ദൈവിക ചിന്തകളിൽ അമർന്നലിയുമ്പോൾ ഹൃദയ സമാധാനം ദൈവസ്മരണയിലൂടെ പ്രകൃതിയുടെ ഓരോ വരദാനവും അവനെ സ്മരിക്കാനുള്ളതാണെന്ന് ഓർക്കൂ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ കാഴ്ചകൾക്ക് ഇവിടെ വിട. നന്ദി, കടപ്പാട്, നമസ്കാരം. See you.